എൻ്റെ പേര് വിശാഖ, എൻ്റെ സ്ഥലം കൊല്ലം. ഞാൻ 2024 സെപ്റ്റംബറിൽ രണ്ടാമത് പ്രഗ്നൻ്റായി. എൻ്റെ ആദ്യത്തെ സ്കാനിങ്ങിലും ഡബിൾ മാർക്കറിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അനോമലി സ്കാനിങ്ങിൽ ഫോർത്ത് മന്തിലെ അനോമലി സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ലെഫ്റ്റ് വെൻട്രിക്കിളിലൊരു എക്കോജനിക് ഫോക്കസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് 1.5 mm ഡയമീറ്റർ ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടർ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അത് നോർമലാണ്, പക്ഷേ ഇങ്ങനൊരു വന്നതുകൊണ്ട് നമുക്ക് കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു സെൻറ്ററിൽ ഡോക്ടർ തന്നെ എന്നെ പറഞ്ഞയച്ചു. അവിടെ അപ്പോയിൻമെൻ്റ് എടുത്ത് ചെന്നു. അവിടെ അപ്പോയിൻമെൻ്റ് എടുത്ത് അപ്പം ആ ഡോക്ടർ എല്ലാം ഡീറ്റെയിൽ സ്കാനിങ്ങും ഫീറ്റൽ എക്കോ എല്ലാം എടുത്തു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നോർമലാണ്, പക്ഷേ ഇതിനൊരു വേറൊരു വശം കൂടെ ഉണ്ട്. ഡൗൺ സിൻഡ്രോം ഉള്ള കുഞ്ഞുങ്ങളിലും ചിലപ്പോൾ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനൊരു സ്പോട്ട് പോലെ വരാനുണ്ട് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ആകെ വിഷമമായി. അങ്ങനെ പ്രഗ്നൻ്റ് ആയപ്പം മുതൽ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എന്നും വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുഞ്ഞിനെയും കൊണ്ടൊന്ന് സാക്ഷ്യം പറഞ്ഞോളാം, Amma Mathavu ഈ സ്പോട്ട് അമ്മ നീക്കി തരണേ, അത് നോർമലായിരിക്കണേ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഒന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ ആ മാസം തന്നെ, ആ മാസം അച്ഛനെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ പുതുക്കി പോയപ്പം ഒരുപാട് വൈകുന്നേരമായി, 4 മണി കഴിഞ്ഞു. അപ്പം അച്ഛനെ കാണാൻ പറ്റിയില്ല. പിന്നെ നെക്സ്റ്റ് മന്ത് വന്ന് VP Joseph അച്ഛനെ കണ്ടു. അച്ഛൻ ബ്ലെസ് ചെയ്ത് വയറ്റിലും തലയിലും കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു. സൈത്ത് പൂശി വയറ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഇങ്ങനെ പ്രാർത്ഥന മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അടുത്ത 2 സ്കാനിങ്ങിലും ഈ എക്കോജനിക് ഫോക്കസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. പിന്നീട് ആ ഡോക്ടർ എൻ്റെ മെയിൻ ഡോക്ടർ പറഞ്ഞ് അവിടെ ആ സെൻറ്ററിൽ തന്നെ 2 സ്കാനിങ്ങും കഴിഞ്ഞ് വന്നാൽ മതി, ഇപ്പം ഇനി വരണ്ട. അതുകൊണ്ട് 2 സ്കാനിങ് കഴിഞ്ഞ് ചെന്നു. അപ്പോഴും ആ എൻ്റെ മെയിൻ ഡോക്ടർ പറയുന്നത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാ. എല്ലാ സ്കാനിങ്ങും കഴിഞ്ഞ് പിന്നെ അടുത്ത 2 സ്കാനിങ്ങിൽ ഈ സ്പോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ 9 month സ്കാനിങ്ങിൽ ഈ എക്കോജനിക് ഫോക്കസ് ഇല്ലായിരുന്നു. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്ന് Amma Mathavu ഈശോ അനുഗ്രഹിച്ചു. അടുത്തത് എൻ്റെ പ്രസവ സമയത്ത് ഫസ്റ്റ് ബ്ലഡ് ടെസ്റ്റിലാണ് എനിക്ക് യൂറിൻ ടെസ്റ്റിലെല്ലാം എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ഡോക്ടർ 3 പ്രാവശ്യം ആൻറ്റിബയോട്ടിക് തന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് മാറുന്നില്ലായിരുന്നു. അസ്വസ്ഥതകൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ അടുത്ത ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് അടുത്ത സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. വെള്ളം കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞു, വേറെ ഒരു കുഴപ്പമില്ല. ബാക്ടീരിയകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം എന്നും കുരിശ് വരച്ച് വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് ഉപ്പ് കഴിക്കുമായിരുന്നു, തേൻ കഴിക്കുമായിരുന്നു. പ്രേക്ഷിത പ്രാർത്ഥനയായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി കൊടുക്കുമായിരുന്നു. അവിടെ രോഗികളെ കണ്ട് മാതാവിനെ കുറിച്ചൊക്കെ പറയുമായിരുന്നു. അവർക്ക് കൊടുത്ത് അവരുടെ രോഗ വിവരങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നു. അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്യുമായിരുന്നു. കാരുണ്യപ്രാപ്തിയായിട്ട് നമ്മൾ ഭക്ഷണപ്പൊതി ഉണ്ടാക്കി വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഈ പത്രങ്ങളൊക്കെ കാണുന്ന ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ളവർക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉള്ളത് ഓൺലൈനായിട്ട് പൈസയൊക്കെ എല്ലാ മാസവും പൈസ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഡെയിലി ബ്രെഡ് കാണാറുണ്ട്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടാറുണ്ട്. അത് സ്റ്റാറ്റസ് ഇടാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഷെയറും ചെയ്യാറുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ ഇവിടെ വന്ന് ഇവിടെ കൃപാസനം മാതാവിനെ പറ്റി അറിയാൻ പറ്റിയതും ഉടമ്പടി എടുക്കാൻ പറ്റിയതും ഉടമ്പടിയിൽ ജീവിക്കാൻ പറ്റുന്നു എല്ലാവരും ഭാഗ്യമായിട്ട് കരുതുന്നു. മരണം വരെ ഉടമ്പടിയിൽ ജീവിക്കാനാണ് ആഗ്രഹം. മാതാവ് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 127:3. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യേശുവിൽ പ്രിയമുള്ളവരെ, വിശാഖ കൊല്ലത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുന്നത്. അവർക്ക് കുഞ്ഞിന് ഹാർട്ടിനൊരു ഹോളുണ്ടായിരുന്നു. 4-ാം മാസത്തിലാണ് അറിയുന്നത്, സ്കാൻ ചെയ്തപ്പോൾ ആ കുഞ്ഞിന് ഹാർട്ടിന് ഹോളുണ്ടെന്ന്. അവരിവിടെ വന്ന് നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി വയറിൽ കുരിശ് വരച്ചു. അതിനുശേഷം ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലസ്സിങ് വാങ്ങി. അച്ഛൻ്റെ ബ്ലസ്സിങ്ങിലൂടെയും വിജയകരമായി അത് അമ്മ ഏറ്റെടുത്തു. രണ്ടാമത്തെ സ്കാനിങ്ങിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. കുഞ്ഞിൻ്റെ ഹോൾ എവിടെ മാറിപ്പോയി. Amma Mathavu തൊട്ട് കുഞ്ഞിൻ്റെ ഹോൾ മാറ്റി തന്നു. അമ്മയിൽ സമർപ്പിക്കുന്നതൊന്നും നഷ്ടപ്പെടുത്താതെ അമ്മ അത് ഈശോയിലേക്ക് സമർപ്പിക്കും. ഈശോ അത് നമുക്ക് അനുഗ്രഹമാക്കി മാറ്റിത്തരും. അതിനുശേഷം പ്രസവത്തിന് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ അമ്മ അത് വിജയകരമായി സുഖപ്രസവത്തോടുകൂടി മോൾക്ക് പ്രസവം നൽകി അനുഗ്രഹിച്ചു. ഒരു ദിവസം കുഞ്ഞിന് കയ്യിൽ നിന്ന് കസേരയിൽ നിന്ന് ഉറങ്ങി താഴെ വീണു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോൾ കുഞ്ഞ് താഴെ കിടക്കുന്നതാണ് കണ്ടത്. കയ്യിൽ കുഞ്ഞില്ല. കുഞ്ഞിനെ എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അടുത്താണ് ഓടിച്ചെന്നത്. അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ. ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അത് കുഞ്ഞിൻ്റെ തലയിൽ കുരിശ് വരച്ചു. കുഞ്ഞിൻ്റെ അസുഖങ്ങളും കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ലാതെ അമ്മയുടെ അങ്കിയാൽ പൊതിഞ്ഞ് സൂക്ഷിച്ച് ഇനി ഉടമ്പടി ജീവിതം വിട്ടൊരു ജീവിതം ഇവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. ഉടമ്പടി ജീവിതമാണ് അവർക്ക് വിശുദ്ധിയിലേക്ക് അവരെ നയിക്കുന്നത്. ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയിൽ നിന്നപ്പോൾ അമ്മ വൻകാര്യം ഈ മോൾക്ക് ചെയ്തു കൊടുത്തു. ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അമ്മ ഒരുക്കി കൊടുത്തു.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. പരിശുദ്ധമ്മ ഈശോ ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കും.